ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും എല്ലാവർക്കും ദുഃഖമായി മാറുന്നതും ജമ്മുവിലെ വാർത്തകൾ തന്നെയാണ്. എല്ലാവർക്കും വേദനയായി തന്നെ മാറുന്നു എന്ന് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇതാ Kannur SN park Nandanam അപ്പാർട്ട്മെൻറ്റിലെ Lavanya ആൽബിയും കുടുംബവും kashmir ഇലെ ഭീകരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കെന്ന് പറയുമ്പോഴും എല്ലാവർക്കും അതൊരു വേദനയും അത്ഭുതവുമാണ്. ചെറിയൊരു തീരുമാനമായിരുന്നുവെങ്കിലും ഈ ഒരു കുടുംബം ഭീകരരുടെ തോക്കിനു മുന്നിൽ അകപ്പെട്ടേനെ എന്നാണ് പറയുന്നത്. എന്തായാലും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിൻ്റെ കാരണം അവർ തുറന്നു പറയുന്നുണ്ട്. ഉച്ചഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണമായി ഇവർ പറയുന്നത്. കേട്ടാൽ വളരെയധികം സിമ്പിളാണ് എന്ന് തോന്നും. എന്നാൽ ഇവരുടെ ജീവൻ രക്ഷിക്കുകയും ഇവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനും അവരുടെ ജീവൻ പോലും അപായപ്പെടുത്തുന്നതിൽ നിന്ന് അവർക്ക് തടയാനും സാധിച്ചത് ആ ഒരു തീരുമാനമാണ് എന്നാണ് പറയുന്നത്. അതാണ് കാരണമെന്ന് അവർ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അത്ഭുതകരമായ രക്ഷപ്പെടലിന് കാരണമെന്ന് പറയുന്നു. 2 ദിവസത്തിലേറെയായി ഈ കുടുംബം ഉച്ചഭക്ഷണം കഴിച്ചിട്ട്. ഇനി അത് മുടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് തിരിച്ചത്. അതുകൊണ്ട് അവർ കഴിക്കാൻ പോയ ആ സമയത്തായിരുന്നു അവിടെ ആക്രമണം നടന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അവരും പെട്ടുപോയേനെ, അവരും തീവ്രവാദികളുടെ ഇടയിൽ പെട്ടുപോയേനെ എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. വസ്ത്രവ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന Lavanya യും ഭർത്താവ് Alby ജോർജും മക്കളായ അനുഷ്കയും അവന്തികയും ആനന്ദികയും അടങ്ങുന്ന കുടുംബം ബന്ധുക്കളും 19-നാണ് kashmir ഇലേക്ക് എത്തിയത്. കച്ചവട ആവശ്യത്തിനാണ് ഇവർ വസ്ത്രം വാങ്ങുന്നതിനും പ്രധാന ലക്ഷ്യമാക്കി എത്തിയത്. ഇതിനൊപ്പം വിനോദസഞ്ചാരവും പ്ലാനിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ തീരുമാനമെല്ലാം എടുത്തത്. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാണ് ഇവർ ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലേക്ക് തിരിച്ചത്. ഉച്ചയോടെ ഇവിടെ എത്തുകയും ചെയ്തു. 2 ദിവസം ഉച്ചഭക്ഷണം ഒഴിവാക്കിയിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ഹോട്ടലിൽ തിരക്കായതിനാൽ ഭക്ഷണം കിട്ടാനും കഴിക്കാനും വൈകി. അതുകൊണ്ട് മാത്രം ആ സമയം അവർ ആ കുന്നിൻ മുകളിൽ ഉണ്ടായിരുന്നില്ല. ഇതാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ അവർ ജീവൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു എന്ന് പറയാം. ശരിക്കും ജീവൻ കയ്യിൽ പിടിച്ച് ഓടുകയായിരുന്നു. അവർ ഇപ്പോൾ വീട്ടിലെത്തിയപ്പോൾ മാത്രമാണ് അവർക്ക് കുറച്ച് സമാധാനമുണ്ടായത്. അതുവരെ ശരിക്കും എങ്ങനെയാണ് അവർ ജീവിച്ചത് എന്നറിയില്ല. അവർ ഉച്ചഭക്ഷണം കഴിച്ച് തിരിച്ച് എത്തിയപ്പോഴേക്കും ആളുകൾ ജീവനും കൊണ്ട് ഓടുന്നതാണ് കണ്ടത്. എന്തുപറ്റിയെന്ന് അന്വേഷിച്ചപ്പോഴും ഇത്ര തീവ്രത അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഭക്ഷണം കഴിക്കാൻ പോയിരുന്നതെങ്കിൽ ആക്രമണം നടക്കുമ്പോൾ അവിടെ ഉണ്ടാവുമായിരുന്നു. അതാണ് ആ കുടുംബത്തിൻ്റെ രക്ഷ എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിലും ഇതേക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതേക്കുറിച്ച് തന്നെയാണ് മനസ്സിലാക്കുന്നതും. ഭക്ഷണം കഴിച്ച ശേഷം ഉച്ചയ്ക്ക് 2:30-ക്ക് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന താഴ്വരയിലേക്ക് പോയി. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഞെട്ടലായി മാറിയത്. എല്ലാവരും അവിടെ നിന്ന് ഓടി വരുന്നു. എന്തിനാണ് എല്ലാവരും ഓടുന്നത്? ഒന്നും ആദ്യം മനസ്സിലായില്ല. പിന്നാലെയാണ് സംഭവങ്ങളെല്ലാം അറിഞ്ഞത്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് എല്ലാവരും പറഞ്ഞു. അത് പ്രമാണിച്ച് ഇവരും ഓടി രക്ഷപ്പെട്ടു.
അപ്പോഴും ഇവർക്ക് അവിടെ നടക്കുന്നതിൻ്റെ തീവ്രത മനസ്സിലായിരുന്നില്ല. തിരിച്ചു വന്നപ്പോഴാണ് ഇവർക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അത്രമാത്രം ഭാഗ്യം ചെയ്തവരാണോ ഞങ്ങളെന്ന് പോലും തോന്നിപ്പോകുന്നൊരവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ വ്യത്യാസം. ആ ഭക്ഷണം കഴിക്കാൻ ഏറെ താമസിച്ചപ്പോൾ തിരികെ പോകാമെന്ന് കരുതിയതാണെന്നും രക്ഷപ്പെട്ടുവെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.